ഇന്നത്തെ സൂചനാ പണിമുടക്ക് വിജയമാണെന്ന് Kerala State Bus Operators Federation സംസ്ഥാന പ്രസിഡന്റ് K K Thomas. മന്ത്രിയുമായുള്ള ചർച്ചയിൽ അനുകൂലമായ തീരുമാനങ്ങളുണ്ടായാൽ അനിശ്ചിതകാല സമരത്തിൽ നിന്ന് പിന്മാറുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ബസ് ഓപ്പറേറ്റർമാർ ആഹ്വാനം ചെയ്ത സൂചനാ പണിമുടക്ക് ഇന്ന് രാവിലെ തന്നെ കൃത്യം ആറു മണിക്ക് തന്നെ തുടങ്ങി. എല്ലായിടത്തും പരിപൂർണ്ണ വിജയമാണ്. എല്ലാവരും ഈ സമരത്തോട് സഹകരിക്കുന്നതാണ്. ചുരുക്കം ചില ആളുകൾ മാത്രം ഈ വ്യവസായവുമായി അല്ലെങ്കിൽ ഈ സംഘടന ബന്ധമില്ലാത്തവരും മറ്റു പരി പരിപാടികളുള്ളവരും ബസ് വ്യവസായം കൊണ്ട് ജീവിക്കാത്തവരുമായ കുറെ ആളുകൾ ഈ വണ്ടിയിൽ വ്യവസായത്തിലുണ്ട്. അവർ പേരിന് വേണ്ടി സർവീസ് നടത്താൻ ഇറങ്ങി തിരിച്ചേക്കുന്നവരാ. അങ്ങനെയുള്ള ആളുകൾ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഇന്ന് വണ്ടി ഓടിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഇതൊരു വ്യവസായമായി കണ്ടുകൊണ്ടും ഇതുകൊണ്ട് ഉപജീവന മാർഗങ്ങൾ നടത്തുന്ന മുഴുവൻ ആളുകളും ഇന്നത്തെ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് ബസ്സുകൾ മുടക്കി. ഇനി വീണ്ടും മന്ത്രിയുമായി ചർച്ച ചെയ്യുകയും മന്ത്രി ഏതെങ്കിലും ഒരു ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുവാൻ സന്നദ്ധനാകുകയും ചെയ്യുവാണെങ്കിൽ അടുത്ത സമരം, അതായത് അനിശ്ചിതകാല സമരം ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചാൽ സമരത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഞങ്ങള് ബസ് സർവീസ് എന്ന് പറയുന്നത് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്. സാധാരണക്കാരന്റെ പൊതുഗതാഗതം ആശ്രയിക്കുന്നവർക്ക് ഒരു ഗതാഗത സൗകര്യം ഒരുക്കുവാനാണ് ഇപ്പോഴത്തെ പ്രൈവറ്റ് ബസ് ഉപയോഗിക്കുക. അപ്പൊ ആ രീതിയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഗുണഭോക്താവ് എന്ന് പറയുന്നത് ഈ ബസ് ഉപയോഗിക്കുന്ന സാധാരണക്കാരായ യാത്രക്കാരാ. അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുവാൻ ഞങ്ങൾ കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് താല്പര്യമെങ്കിലും ബഹുമാനപ്പെട്ട മന്ത്രിയും അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളും നോക്കണം. ഏതാണ്ട് ഈ കാലഘട്ടത്തിലും കേവലം ഒരു രൂപ മാത്രം കൊടുത്തുകൊണ്ട് ഒരു വിദ്യാർത്ഥി നാല് കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിന് പോലും ഒരു മാറ്റം വരുത്താതെ ഒരു രൂപ എന്ന് പറയുന്നത് ഇന്ന് ഭിക്ഷക്കാർ പോലും മേടിക്കാത്ത ആ ഒരു രൂപ തന്നിട്ടാണ് ഇന്ന് സ്കൂളുകളിലേക്കും പ്രൊഫഷണൽ കോളേജുകളിലേക്കും ഒക്കെ വിദ്യാർത്ഥികൾ പോകുന്നത്. അത് അവർക്കും ബോധ്യമുണ്ട്. അവരുടെ സംഘടനാ നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്, ഒരു ചർച്ച വരുമ്പോൾ ഞങ്ങൾ പറയാം, തീർച്ചയായും മാറ്റി കൂട്ടി കൊടുക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ കൂട്ടി കൊടുക്കുന്നുമുണ്ട്. എല്ലാവരും അനുഭാവപൂർവ്വം ഈ സമരത്തെ ഏറ്റെടുക്കുകയും വണ്ടികൾ ഓടാതെ നമ്മുടെ അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.